പുലർച്ചയ്ക്ക് മുമ്പേയുള്ള ഏകാന്തവും നിശബ്ദവുമായ വിനാഴികകളാണ്. ആകാശവും ഭൂമിയും മരങ്ങളും മനുഷ്യരും മറ്റു ജീവജാലങ്ങളും ഗാഢനിദ്രയിൽ. ആകാശത്തിന്റെ നിഴൽ പോലെ ഭൂമിയിൽ വെളിച്ചമുണ്ട്. ദസ്തയേവ്സ്കി അന്നേരം കോട്ടയോട് ചേർന്നുള്ള വഴിയിൽ നിൽക്കുകയായിരുന്നു. വന്യവും ക്രൂരവുമായ ഒരു ചുഴലിയിളക്കത്തിന്റെ ക്ഷീണവും തളർച്ചയും കൊണ്ട് തകർന്ന നിലയിൽ 2 ദിവസം വീടിനുള്ളിൽ തന്നെ കിടന്നു. പുലർച്ചയ്ക്ക് മുമ്പൊരു ദുസ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നപ്പോൾ തോന്നിയത് വെറുതെ പുറത്തിറങ്ങി നടക്കാനാണ്. കുറച്ചു ദൂരം എന്നേ വിചാരിച്ചുള്ളൂ. എന്നാൽ ഇപ്പോൾ എത്ര ദൂരം നടന്നെന്ന് ഓർമ്മയില്ല. സമയകാലങ്ങളുടെ തീരങ്ങൾക്കൊക്കെ അക്കരെ ഏതോ ഒരു അനാദിയിൽ നിന്ന് യാത്ര തുടരുകയാണ് എന്നാണപ്പോൾ തോന്നിയത്. പ്രകൃതിയുടെ ആത്മാവിൽ നിന്നുയരുന്ന മൗനത്തിന്റെ മൊഴികൾ കേട്ടുകൊണ്ട് നടക്കുമ്പോൾ സെന്റ് പീറ്റേഴ്സ്ബർഗ് നഗരം പ്രപഞ്ചമായി വികസിച്ചു. ആ ഉദയപൂർവ്വ നിമിഷങ്ങളിൽ പ്രപഞ്ചവും താനും മാത്രം. ഒരു മഹാവിജനതയിൽ സ്ഥിതി ചെയ്യുന്ന കോട്ട, ദൂരെ നിശ്ചലമായി നിൽക്കുന്ന പോപ്ലാർ മരങ്ങൾ, മരക്കൊമ്പുകൾക്കിടയിലൂടെ കാണാവുന്ന പള്ളിഗോപുരം, അവയൊക്കെയെയും മൂടിക്കിടക്കുന്ന നിഗൂഢതയിൽ നിന്ന് നിശബ്ദവും ഏകാന്തവും നിശ്ചലവും പ്രകാശപൂർണവുമായ അനശ്വരതയുടെ സങ്കീർത്തനം ദസ്തയേവ്സ്കി വായിച്ചു. ആ പ്രശാന്തതയിൽ നിന്ന് യാത്ര തുടരുമ്പോൾ ദസ്തയേവ്സ്കി ഓർക്കുകയായിരുന്നു, ഈ അനശ്വരതയുടെ തൊട്ടരികിൽ തന്റെ ജീവിതത്തിന്റെ അനുഭവതലം ഏതു വിധത്തിലാണ്? ഏതോ ശാപനിലത്തിന്റെ മധ്യത്തിൽ. തോൽവികളും തകർച്ചകളും നഷ്ടങ്ങളും അപമാനങ്ങളും സഹിച്ച് ഇങ്ങനെ ജീവിതം തുടരുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇങ്ങനത്തെ ഒരു ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ഒടുവിൽ താൻ ആർക്കും വേണ്ടാത്ത ഒരാളായി തീരുകയല്ലേ ചെയ്തത്? എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് തികച്ചും ഏകാന്തതയിൽ വഴിയരികിൽ വലിച്ചെറിയപ്പെട്ട ഒരു പാറക്കഷ്ണം പോലെയല്ലേ ഇപ്പോൾ തന്റെ അവസ്ഥ? ഓർത്തു നോക്കുമ്പോൾ അങ്ങനെ തോന്നിപ്പോകുന്നു. യാഥാർത്ഥ്യത്തിന്റെ കടിച്ചു കീറലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു അഭയകേന്ദ്രം കണ്ടെത്തുന്നത് പ്രാർത്ഥനയിലാണ്. എന്നാൽ ഒരു പ്രാർത്ഥനയിൽ എത്ര നേരം ഇരിക്കാൻ കഴിയും മനുഷ്യന്? അതിൽ നിന്ന് പുറത്തു കടക്കുമ്പോഴോ വീണ്ടും കഴുകന്റെ നഖങ്ങളിലേക്ക്. എങ്ങും പോകാനില്ല, വീണ്ടും തന്റെ ദുർവിധിയിലേക്കല്ലാതെ. തന്റെ ജീവിതം വെറുമൊരു പേക്കിനവായി തീർന്നിരിക്കുന്നു. ഷേക്സ്പിയറുടെ വരികൾ മനസ്സിൽ മാറ്റൊലിക്കൊള്ളുന്നു. Life is but a walking shadow, a poor player that struts and frets his hour upon the stage, and then is heard no more. It's a tale told by an idiot, full of sound and fury, signifying nothing. നഗരചത്വരം കടന്നു പോകുമ്പോൾ ആകാശത്തിന്റെ അടി വിളറിത്തുടങ്ങുന്നത് ദസ്തയേവ്സ്കി കണ്ടു. ഇന്ന് ചിലപ്പോൾ എമിലി വരും. എവിടുന്ന് പണമുണ്ടാക്കി കൊടുക്കും അവൾക്ക്? യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനി വിൽക്കാൻ വീട്ടിലാകെ ശേഷിച്ചിട്ടുള്ളത് നാലോ അഞ്ചോ മരസ്പൂണുകൾ മാത്രമാണ്. ബാക്കിയൊക്കെ വിറ്റു, അല്ലെങ്കിൽ പണയം വെച്ചു. പാത്രങ്ങൾ വരെ. പാത്രങ്ങൾ വിറ്റത് പാഷായ്ക്ക് വേണ്ടിയാണ്. അവൻ വന്ന് ചോദിക്കുമ്പോൾ എന്തു ചെയ്യും? ഇല്ലെന്ന് പറഞ്ഞാൽ അവൻ പോവുകയില്ല. അവന്റെ പോക്കിരിത്തരം കുറേ കൂടിപ്പോകുന്നുണ്ട്. ഈയിടെ കള്ളുകുടിയും കൂടുതലാണെന്ന് കേട്ടു. ഉപദേശിച്ചിട്ടൊന്നും പ്രയോജനമില്ല. ഉപദേശത്തിന്റെ കുറവ് കൊണ്ടാണോ മനുഷ്യൻ ചീത്തയാകുന്നത്? അല്ലെങ്കിൽ താനെന്തിനാണ് ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി പ്രാരാബ്ധങ്ങൾ വലിച്ച് തലയിൽ വയ്ക്കുന്നത്? ഈയിടെ ഒരു പരിചയക്കാരൻ കളിയാക്കി, വയ്യാവേലികൾ വലിച്ച് തലയിൽ വയ്ക്കുന്നത് നിങ്ങളുടെ ഒരു മനോരോഗമാണെന്ന്. എതിർക്കാനും തർക്കിക്കാനും പോയില്ല. എന്തെല്ലാം കുഴപ്പങ്ങളുള്ള ഒരാളാണ് താനെന്ന് സ്വയം വിചാരിച്ച് ഒരു തമാശ കേട്ടാൽ എന്ന പോലെ ചിരിച്ചു. വാസ്തവത്തിൽ തമാശയാണോ അത്? അല്ല, അല്ലെന്ന് തീർച്ചയുണ്ട്. എങ്കിലും ആലോചിച്ചു പോവുകയാണ്. മനുഷ്യന് എല്ലാ ചുമടുകളും ഇറക്കി വയ്ക്കാനൊക്കുമോ? സഹിക്കാനൊന്നുമില്ലാത്ത ജീവിതം യഥാർത്ഥത്തിൽ ജീവിതമാണോ? ഒപ്പം നടക്കുന്ന ഒരു സ്നേഹിതനോടെന്ന പോലെ ദസ്തേവ്സ്കി സ്വയം സംസാരിച്ചു. ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയാം. മുഴുവനുമല്ല, അത് അസാധ്യമാണ്. എനിക്കങ്ങനെ സരളമായി പറയാൻ വയ്യാത്ത സംഗതികളുമുണ്ട്. ചേട്ടൻ മൈക്കിളിനൊരു പ്രസിദ്ധീകരണമുണ്ടായിരുന്ന കാര്യമറിയാമല്ലോ, എപ്പോക്ക്. അതൊരുമാതിരി പച്ചപിടിച്ച് വരികയായിരുന്നു. എൻ്റെ അധോതല കുറിപ്പുകൾ അതിലാണ് വെളിച്ചം കണ്ടത്. എൻ്റെ സാഹിത്യ ജീവിതത്തിൽ അതൊരു നാഴികക്കല്ലായിരുന്നു. ചേട്ടൻ കണ്ടയിടത്തുനിന്നൊക്കെ കടം മേടിച്ചാണ് മാസിക തുടങ്ങിയത്. കനത്ത നഷ്ടത്തിൽ പിന്നെ അത് നിർത്തേണ്ടി വന്നു. താങ്ങാൻ പറ്റാത്ത ഒരടിയായിരുന്നു അത്, എല്ലാ അർത്ഥത്തിലും. അതോടെ ചേട്ടൻ വീണു. ഞാനപ്പോൾ മോസ്കോയിൽ ഭാര്യയുടെ അടുത്തായിരുന്നു. ഏത് നേരത്താണ് അവളെ മരണം അനുഗ്രഹിക്കുക എന്നറിയാതെ ഞാൻ അവളുടെ അരികിൽ കാത്തിരിക്കുകയായിരുന്നു. ഓർത്തു നോക്ക്, ഭാര്യയുടെ മരണം കാത്ത ഒരാൾ 12 മാസം അവളുടെ അരികിൽ നിസ്സഹായനായിരിക്കുന്നത്. അവൾ മേരിയ എന്നെ അഗാധമായി സ്നേഹിച്ചു. ഞാൻ അവൾക്ക് അതേ അളവിൽ സ്നേഹം തിരിച്ചു നൽകുകയും ചെയ്തു. എന്നുവെച്ചാൽ അത്ര ഗംഭീരമായ ഒരു സ്നേഹത്തിൽ നിന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത്. കഷ്ടമതല്ല, എന്നിട്ടും ഞങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. നിങ്ങൾ അത്രയധികം സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അവളുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. മനസ്സിൻ്റെ മിഥ്യാധാരണകളും ചാബല്യങ്ങളും കൊണ്ട് ജീവിതം അവൾ ദുരിതപൂർണമാക്കി. എൻ്റെ ജീവിതം അവൾ ഏതോ ശാപം കൊണ്ട് നിറയ്ക്കുകയായിരുന്നു. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. എന്നിട്ടും എനിക്കവളെ വെറുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല സ്ത്രീ അവളായിരുന്നു. അവൾ പോയി കഴിഞ്ഞപ്പോഴാണ് ശവക്കുഴിയിൽ അവളോടൊപ്പം എന്താണ് അടക്കിയതെന്ന് ഞാൻ അറിയുന്നത്. ആ നിമിഷം തൊട്ട് എൻ്റെ ജീവിതത്തിലുണ്ടായ ശൂന്യതയെക്കുറിച്ച് ഓർക്കുമ്പോൾ, ദൈവമേ, അത്രമേൽ സ്നേഹിച്ച ഒരാളുടെ മരണം നമ്മുടെ ജീവിതത്തെ എത്ര നിശൂന്യമായി തീർക്കുമെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു. അതുകൊണ്ട് തീർന്നോ? ഇല്ല. 3 മാസം കഴിഞ്ഞ് ചേട്ടനും മരിക്കുന്നു. എന്ത് ഭീകരമായിരുന്നു അത്. എൻ്റെ ജീവിതത്തിൽ അവർ രണ്ടുപേരുടെയും സ്നേഹത്തിന് പകരം വയ്ക്കാൻ എന്താണുള്ളത്? ചേട്ടൻ ഉണ്ടാക്കി വെച്ച കടങ്ങൾ, ചേട്ടൻ്റെ അനാഥമായ കുടുംബം. എനിക്ക് കൈമലർത്താൻ ഒക്കുമോ? ഈ ചരടുകളെല്ലാം കൂടി കെട്ടുപിണഞ്ഞ് ആ കെട്ടുകളിൽ കുരുങ്ങിക്കിടന്ന് എൻ്റെ ജീവിതം പിടയുന്നു. ദസ്തയേവ്സ്കി തിരികെ വീട്ടിലെത്തുമ്പോഴേക്കും നേരം പുലർന്നിട്ടില്ല. ഫെദോസ്യ ഉണർന്ന് അടുക്കളയിൽ എന്തോ ചെയ്യുകയായിരുന്നു. കോണിപ്പടികൾ കയറി മുകളിൽ ചെന്നു. സെറ്റിയിൽ ചാരിക്കിടന്ന് കണ്ണുകളടച്ച് നെടുതായി നിശ്വസിച്ചു. വലത് കൈ സെറ്റിയിലിരുന്ന പുസ്തകത്തിൽ ചെന്നു മുട്ടി. നോക്കിയപ്പോൾ ബൈബിളാണ്. ഇന്നലെ എവിടെയാണ് ഇയ്യോബിനെ വായിച്ചു നിർത്തിയത്? അവിടെ അടയാളം വച്ചിരുന്നു. അവിടം തൊട്ട് വീണ്ടും വായിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇയ്യോബിനെ വായിക്കുന്നത് ഒരു ശീലമാക്കിയിരിക്കുന്നു. ലജ്ജാപൂർണനായി ഞാൻ എൻ്റെ കഷ്ടത കാണുന്നു. തല ഉയർത്തിയാൽ നീ ഒരു സിംഹം പോലെ എന്നെ നായാടും. പിന്നെയും എന്നിൽ നിന്റെ അത്ഭുത ശക്തി കാണിക്കുന്നു. നിന്റെ സാക്ഷികളെ നീ വീണ്ടും വീണ്ടും എൻ്റെ നേരെ നിർത്തുന്നു. നിന്റെ ക്രോധം എൻ്റെ മേൽ വർദ്ധിപ്പിക്കുന്നു. അവ ഗണം ഗണമായി വന്ന് പൊരുതുന്നു. നീ എന്നെ ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുവിച്ചത് എന്തിനാണ്? ഒരു കണ്ണും എന്നെ കാണാതെ എൻ്റെ പ്രാണൻ പോകുമായിരുന്നു. ഞാൻ ജനിക്കാത്തതുപോലെ ഇരിക്കുമായിരുന്നു. ഗർഭപാത്രത്തിൽ നിന്ന് എന്നെ ശവക്കുഴിയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. എൻ്റെ ജീവിതകാലം ചുരുക്കമല്ലയോ? ഇരുളും അന്ധതമസ്സുമുള്ള ദേശത്തേക്ക് അർദ്ധരാത്രി പോലെ കൂരിരുട്ടും ക്രമമില്ലാത്ത അന്ധതമസ്സും വെളിച്ചം അർദ്ധരാത്രി പോലെയുമുള്ള ദേശത്തേക്ക് തന്നെ മടങ്ങി വരാത്തവണ്ണം പോകുന്നതിന് മുമ്പേ ഞാൻ അല്പം ആശ്വസിക്കേണ്ടതിന് നീ മതിയാക്കി എന്നെ വിട്ടുമാറണമേ.
കഷ്ടത നിമിത്തം ഇയ്യോബ് പോലും തന്റെ ജന്മദിനത്തെ ശപിച്ചു, അതിന്റെ സന്ധ്യാനക്ഷത്രങ്ങൾ ഇരുണ്ടു പോകട്ടെ എന്ന്. സ്വന്തം ഹൃദയത്തിൽ ദസ്തയേവ്സ്കി പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. സഹിക്കുകയും ഇതിന്റെയൊക്കെ അർത്ഥമെന്താണെന്ന് അത്ഭുതപ്പെടുകയും മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്റെ പീഡാനുഭവങ്ങളെ സ്നേഹിക്കാൻ ഞാൻ പഠിച്ചു കഴിഞ്ഞു. എട്ടടിക്കുന്നതിന് മുമ്പ് അന്ന വന്നു. 2 ദിവസം വെറുതെ പോയതിന്റെ ഉത്കണ്ഠയുണ്ട് അവൾക്ക്. വന്ന ഉടനെ അന്ന ചോദിച്ചു, എങ്ങനെ ഫയദോറിന് ഇന്ന് സുഖം തോന്നുന്നുണ്ടോ? ദസ്തയേവ്സ്കി പറഞ്ഞു, തീർച്ചയായും. ഞാനിന്ന് നേരത്തെ ഉണർന്നു. പുലർച്ചയ്ക്ക് മുമ്പ് കുറേ ദൂരം നടന്നു. ഇപ്പോൾ നല്ല ഉന്മേഷം തോന്നുന്നുണ്ട് എനിക്ക്. കഥാസന്ദർഭങ്ങൾ മനസ്സിൽ ത്രസിച്ചു നിൽക്കുന്നു. വെറുതെ കണ്ണടച്ചങ്ങ് പറഞ്ഞാൽ മതി. നോട്ട്ബുക്കും പെൻസിലും എടുത്ത് അന്ന മേശക്കരികിൽ എഴുതാനിരുന്നു. നോവലിലേക്ക് പ്രവേശിക്കുമ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന ആത്മസംഘർഷം ആ മനസ്സിന്റെ സുതാര്യതയിലൂടെ അവൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനിടയ്ക്ക് കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദസ്തയേവ്സ്കി പറഞ്ഞു, എനിക്ക് ഈ നോവൽ അത്ര വേഗം തീർക്കണമെന്നില്ല. വിസ്മയത്തോടെ അവൾ ചോദിച്ചു, അതെന്താ? നവംബർ 1-ന് മുമ്പ് നോവൽ കൊടുത്തില്ലെങ്കിൽ സ്റ്റെലോസ്കിക്കാവില്ലേ ഇതുവരെ എഴുതിയതിന്റെയും ഇനി എഴുതാനുള്ളതിന്റെയും ഒക്കെ അവകാശം? പിന്നെ സ്റ്റെല്ലോസ്കി, ദസ്തയേവ്സ്കി പറഞ്ഞു, അയാൾ പോയി തുലയട്ടെ. അങ്ങനെ സമയനിബന്ധന വെച്ച് എങ്ങനെ നോവൽ എഴുതും? നോവൽ എപ്പോൾ തീരുമെന്ന് എഴുത്തുകാരന് പറയാനൊക്കുമോ? ഇത് നിലമുഴുന്ന പോലെയോ പാറ പൊട്ടിക്കുന്നത് പോലെയോ അല്ല. ഇത് ആത്മാവിന്റെ ഒരു വെളിപാടാണ്. അതിനുവേണ്ടി ധ്യാനിച്ചിരിക്കുമ്പോൾ ഒരു നിബന്ധനയും എഴുത്തുകാരനെ ബാധിക്കുന്നില്ല. അത് പറഞ്ഞാൽ മനസ്സിലാകുന്ന ആളാണോ ആ സ്റ്റെലോസ്കി എന്ന മഹാൻ? മഹാനോ? അട്ട, എഴുത്തുകാരുടെ രക്തമൂറ്റി കുടിക്കുന്ന അട്ട, അല്ലെങ്കിൽ ചെകുത്താൻ. അപ്പോൾ പിന്നെ ഞാൻ ഇതുവരെ എഴുതിയതും ഇനി എഴുതാനിടയുള്ളതുമായ പുസ്തകങ്ങൾ മുഴുവൻ അയാൾക്ക് എന്നുവെച്ചാൽ അതിന്റെ ആദായം അയാൾ എടുത്തോട്ടെ. എന്നാൽ അയാളാണ് അത് എഴുതിയതെന്ന് വരില്ലല്ലോ. ഉവ്വോ. എന്തെന്നില്ലാത്തൊരു വിസ്മയത്തോടെ അന്ന ദസ്തയേവ്സ്കിയെ നോക്കി. ഒരു നിമിഷം കഴിഞ്ഞൊരു കള്ളച്ചിരിയോടെ ദസ്തയേവ്സ്കി പറഞ്ഞു, പിന്നെ മറ്റൊരു കാരണവുമുണ്ട്. ഈ നോവൽ പെട്ടെന്ന് തീർന്നാൽ അന്ന അപ്പോൾ പോവില്ലേ? അവൾക്ക് ചിരി വന്നു. അപ്പോൾ തമാശ പറയാനും അറിയാം അല്ലേ? ദസ്തയേവ്സ്കി നിഷേധാർത്ഥത്തിൽ തലയനക്കി. ഇത് തമാശയാണെന്ന് ആര് പറഞ്ഞു? അന്ന മറുപടി പറയാതെ മുഖം താഴ്ത്തി പെൻസിൽ കൊണ്ട് വെറുതെ കടലാസിൽ കോറിക്കൊണ്ടിരുന്നു. അപ്പോൾ ദസ്തയേവ്സ്കി പറഞ്ഞു, ഇനിയും കാര്യമായി എന്തെങ്കിലും എഴുതണമെന്നുണ്ട് എനിക്ക്. അനേകം ആശയങ്ങൾ മനസ്സിലുണ്ട് താനും. പക്ഷെ സാഹചര്യം അനുകൂലമല്ല. എന്തു ചെയ്യാം? ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. ഇക്കണക്കിന് പോയാൽ ഞാൻ തകർന്നു പോവുകയേ ഉള്ളൂ. അവൾ മുഖമുയർത്താതെ ചോദിച്ചു, ആശയങ്ങളുണ്ടെങ്കിൽ പിന്നെ എഴുതിയാലെന്താ? ആരോ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട്. എഴുതാനൊന്നുമില്ലാത്തതാണ് മിക്ക എഴുത്തുകാരുടെയും പ്രശ്നമെന്ന്. ഏതായാലും ദൈവം സഹായിച്ച് എനിക്ക് അങ്ങനെ ഒരവസ്ഥയില്ല. സത്യത്തിൽ എഴുതാനുള്ളതിന്റെ ബാഹുല്യമോർത്താണ് ഞാൻ നടുങ്ങുന്നത്. എങ്കിൽ പിന്നെ എഴുതുക തന്നെ വേണം. എനിക്കങ്ങനെ പറയാമോ എന്നറിയില്ല, എന്നാലും പറയാം. മഹാനായ ദസ്തയേവ്സ്കി എഴുതുന്നത് വായിക്കാൻ കാത്തിരിക്കുന്ന വായനക്കാരുടെ ഒരു ലോകമുണ്ട്. ഉവ്വോ. ദസ്തയേവ്സ്കി പിന്നെ താൻ എഴുതാൻ ഉദ്ദേശിക്കുന്ന പുതിയ നോവലിനെ കുറിച്ച് പറഞ്ഞു. എന്റെ മനസ്സിനെ വളരെ കാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാശയം അത്ര എളുപ്പമെടുത്ത് കൈകാര്യം ചെയ്യാവുന്ന ഒന്നല്ലത്. ഇപ്പോൾ അതെന്നെ പ്രലോഭിപ്പിക്കുന്നു. നന്മയുടെ മൂർത്തിയായി ഒരു ശുദ്ധാത്മാവിനെ സൃഷ്ടിക്കുകയാണ് എന്റെ ലക്ഷ്യം. ഇതിനേക്കാൾ പ്രയാസമുള്ള എന്ത് പണിയാണ് ഈ ഭൂമിയിലുള്ളത്? അതും കുടിലബുദ്ധികളുടെ ഇക്കാലത്ത്.
അന്ന പറഞ്ഞു, എന്നാൽ പിന്നെ അത് വേഗം എഴുത്, കുറേ കഴിയുമ്പോൾ മനസ്സ് മാറിയാലോ? ഇല്ല, ദസ്തയേവ്സ്കി പറഞ്ഞു, അതിന്റെ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. അതൊക്കെ എഴുതാൻ വേണ്ടിയാണ് ഭൂമിയിൽ ഞാൻ അവതരിച്ചത്. പിന്നെ കുറേ നേരം സെറ്റിയിൽ മലർന്നു കിടന്ന് മച്ചിൻ മുകളിൽ നോക്കിക്കൊണ്ട് ദസ്തയേവ്സ്കി പറഞ്ഞു, അതിലൊരു കഥാപാത്രമുണ്ടാകും, ഒരു 16 വയസ്സുകാരൻ ഇപ്പോലിത്, ക്ഷയരോഗം മൂലം മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ. അവൻ ആത്മഹത്യക്ക് ശ്രമിക്കും. ആത്മഹത്യയിലൂടെ മനുഷ്യന്റെ ജീവിതത്തിന്മേലും മരണത്തിന്മേലും ദൈവത്തിനുള്ള അധികാരത്തെ ചോദ്യം ചെയ്യുകയാണ് ഉന്നം. പക്ഷേ പാളിപ്പോകുന്നു. ഒരിക്കൽ കണ്ടുമുട്ടുമ്പോൾ അവൻ മിഷ്കിനോട് ആവശ്യപ്പെടും എങ്ങനെ മരിക്കണമെന്ന് ഉപദേശിക്കാൻ. തന്റെ നിഷ്കളങ്കതയിലും ആത്മീയതയിലും വിശ്വസിക്കുന്ന അവനോട് മിഷ്കിൻ പറയും, ഞങ്ങളുടെ ആനന്ദത്തിന് ഞങ്ങളോട് ക്ഷമിച്ചുകൊണ്ട് ഞങ്ങളെ കടന്നു പോവുക. അത് പറയുമ്പോൾ ദസ്തയേവ്സ്കിയുടെ തൊണ്ടയിടറി. അന്ന നോക്കുമ്പോൾ അദ്ദേഹം നിറഞ്ഞൊഴുകുന്ന സ്വന്തം കണ്ണുകൾ തുടയ്ക്കുന്നു. കുരിശിൽ കിടന്ന് പ്രാണൻ പിടയുമ്പോൾ, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ എന്ന് ക്രിസ്തു പ്രാർത്ഥിച്ചത് അന്ന അറിയാതെ ഓർത്തുപോയി. കുറ്റവും ശിക്ഷയും വായിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്റെ പിതാവ് പറഞ്ഞതും അന്നയുടെ ഓർമ്മയിൽ മാറ്റിലിയുണ്ടാക്കി. മനുഷ്യന്റെ ഉള്ളിലെ കാടുകളും ഗുഹകളും കൊടുമുടികളും ഗർത്തങ്ങളും കടുംതൂക്കുകളും മരുഭൂമികളും ചതുപ്പുകളും ഇരുണ്ട കോട്ടകളും അൾത്താരകളും വിള്ളലുകളും വിജനതകളും ഇതുപോലെ വേറെ ആരും കാണിച്ചു തന്നിട്ടില്ല. ധാരാളം ആത്മക്ഷതങ്ങൾ ഏറ്റിട്ടുള്ള ആളാണെന്ന് ഇന്നാളൊരിക്കൽ പറഞ്ഞു, ഓർമ്മയുണ്ടോ? അന്ന ചോദിച്ചു. ആ ആത്മക്ഷതങ്ങൾ സ്വന്തം കഥാപാത്രങ്ങൾക്കും വീതിച്ചു കൊടുക്കുന്നു അല്ലേ? നീ എന്റെ ഹൃദയത്തിനകത്താണോ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്ന വിസ്മയത്തോടെ ദസ്തയേവ്സ്കി അന്നയുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്നിട്ട് ഒരു നെടുവീർപ്പോടെ ചോദിച്ചു, അല്ലാതെ ഞാനവർക്ക് എന്തു കൊടുക്കും? അപ്പോൾ അന്നയ്ക്കൊരു കുസൃതി തോന്നി. എന്നിട്ട് ജീവിതത്തെ വെറുക്കാനും അവരെ പഠിപ്പിക്കും അല്ലേ? ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ മിടുക്കിയാണ് നീ. അന്നയുടെ കണ്ണുകളിൽ നിന്ന് സ്വന്തം കണ്ണുകളെടുക്കാതെ ദസ്തയേവ്സ്കി പറഞ്ഞു. പക്ഷേ അവിടെ പിഴപറ്റി. ഓരോ ദുരന്തവും ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാനാണ് എന്നെ പഠിപ്പിച്ചത്. ഒരു മഹൽ സന്നിധിയിലെന്ന പോലെ അവൾ ശിരസ് കുനിച്ചു.